നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജിയിൽ ഉത്തരവ് വരുന്നത് നാളെയാണ് എന്നാണ് അറിയുന്നത്. കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിന് എന്തിനാണ് ജാമ്യം കൊടുക്കേണ്ട ആവശ്യം? ഒരു ചോദ്യമാണ്. അത് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ പിണറായിയുടെ ആഭ്യന്തര വകുപ്പിന്റെ ഭരണം എങ്ങനെയായിരുന്നു ചിന്തിക്കണം. കേരള പോലീസിനൊരു പേരും പെരുമയും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു പാസ്റ്റാണേ, ഇപ്പൊ പ്രസന്റിൽ ഇല്ല. നമ്മൾ കുട്ടികൾ ഗ്രാമർ പഠിപ്പിക്കുമ്പോൾ പ്രസന്റ് കണ്ടിന്യൂസിൽ ഇല്ല, ഫ്യൂച്ചറിൽ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. തുടർ ഭരണം വീണ്ടും കിട്ടുമെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ ഇതിനേക്കാളും വലിയൊരു വിഷയമായിരിക്കും. പണ്ട് എന്റെയൊക്കെ ചെറുപ്പത്തിൽ മനോരമയിൽ മനോരമ പത്രത്തിന്റെ ഏറ്റവും താഴെ ഒരു മാൻഡ്രേക്കിന്റെ ഒരു കോളം ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു കോളം. ഇപ്പൊ ഉണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ പത്രം വരുത്താറില്ല. മാന്ത്രികനായ മാൻഡ്രേക്ക് അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നേ. അതില് മാൻഡ്രേക്ക്, ലോതർ, ഇങ്ങനെ ചില കഥാപാത്രങ്ങൾ. ഒരു ഒരു ലക്കത്തിൽ ഞാൻ ഓർക്കുന്നു, ഇവർ ഒരു കണ്ണാടിയുടെ ഒരു കണ്ണാടിയിൽ കൂടി കടന്ന് അപ്പുറത്ത് മറ്റൊരു ലോകത്തേക്ക് കടക്കുന്നത്. അവിടെ എത്തുമ്പോൾ ലോതറിനെ അറിയപ്പെടുന്നത് ഋതലോ എന്നാണ്, മാൻഡ്രേക്കിനെ കിട്ടാന്മ എന്നറിയുന്നു. അവിടുത്തെ പോലീസുകാരാണ്, യൂണിഫോം ഉള്ളവരാണ് മോഷ്ടിക്കുന്നത്, ഗുണ്ടായിസം കാണിക്കുന്നത്, കക്കുന്നത് എല്ലാം. അവിടെ കള്ളന്മാരായിട്ടുള്ളവരാണ് പോലീസിന്റെ പണിയെടുക്കുന്നത്. അതായത് ഈ ലോകത്തെ, നമ്മുടെ ഈ ലോകത്തിന്റെ നേരെ വിപരീതം. ഇവിടെയുള്ള എല്ലാവരും അവിടെ ഉണ്ട്, പക്ഷെ ഇവിടെ അവർ എന്താണോ അതിന്റെ നേരെ ഓപ്പോസിറ്റ് സ്വഭാവമാണ് അവിടെ എന്ന് പറയുന്നത് പോലെ പിണറായിക്ക് മുമ്പും പിണറായിക്ക് പിൻപും പോലീസിന്റെ സംവിധാനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിണറായിക്ക് മുമ്പ് ഈ പോലീസ് ഒരു മര്യാദയുള്ള ഒരു പോലീസായിരുന്നു. അവർക്ക് താരതമ്യേന മര്യാദയ്ക്ക് തന്നെ കേസുകൾ അന്വേഷിക്കാനും ഇടപെടാനും ഒക്കെ സാധിച്ചിരുന്നു എന്ന് പറയാം. ഇപ്പോൾ അത് തിരിച്ചാണ്. പോലീസുകാരാണ് ജനങ്ങളുടെ ശാപം. ജനങ്ങൾ ഭയക്കുന്നത് ഗുണ്ടകളെയും കൊള്ളക്കാരെയും കള്ളക്ക കള്ളന്മാരെയല്ല, പോലീസിനെയാണ്. കാരണം ഇവിടെ ഇപ്പൊ നടക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് തന്നെ എടുക്കാം. രാഹുൽ മാങ്കൂട്ടത്തിന് എന്തിനാണ് മൂന്നാമത്തെ കേസിൽ അറസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ എന്തിനാണ് ഇപ്പോൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്? രാഹുൽ ഭൂലോക ചെറ്റയാണ്, തരികിടയാണ്, സമ്മതിച്ചു. ആ കേസിലല്ലേ എടുക്കേണ്ടത്? ഇതുപോലെ തലയും പാലുമില്ലാത്ത കേസുകളാണ്, കോടതിയിൽ നിലനിൽക്കാത്ത ഒന്നിനും പറ്റാത്ത കേസുകൾ എടുത്തുകൊണ്ടാണ് ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണ് പിണറായിയുടെ ആഭ്യന്തര വിഭാഗം ഇവിടെ ഒരു വലിയ തലവേദന അല്ലെങ്കിൽ ഒരു ദുരന്തം എന്ന് പറയാൻ കാരണം? ഇപ്പൊ പോലീസ് എടുക്കുന്ന കേസുകൾ എടുത്തു നോക്കിയാൽ മതി. രാഷ്ട്രീയ വിരോധം സി പി എമ്മിനും അല്ലെങ്കിൽ അവരുടെ വേണ്ടപ്പെട്ടവർക്കും എതിരെ നിൽക്കുന്ന ആര് തന്നെ ആയിരുന്നാലും അവരിൽ എന്തെങ്കിലും കേസങ്ങിടുകയാണ്. അത് കോടതിയിൽ നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിന് എടുത്താൽ മനസ്സിലാവും, മൂന്ന് കേസും ഇപ്പൊ വന്ന കേസടക്കം ഒരുപക്ഷെ ജാമ്യം കിട്ടിയാലും ഇല്ലെങ്കിലും അതിന്റെ വിചാരണ വേളയിൽ ഒരു തുമ്പുമില്ലാതെ കോടതി വലിച്ചെറിഞ്ഞ് കളയും. ഒരു കാര്യം ഉണ്ടാവില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ വെറുതെ വിടും, അന്ന് നിരപരാധിയായിട്ട് പുറത്തു വരും. പക്ഷെ ഇവിടെ നിങ്ങൾ നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാവും, അവർക്ക്, അതായത് സി പി എമ്മിനും പിണറായിക്കും ഇഷ്ടമില്ലാത്ത ആര് തന്നെ ആയിരുന്നാലും അവരുടെ പേരിലൊക്കെ എന്തെങ്കിലുമൊക്കെ കള്ളക്കേസ് എഴുതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് സോഷ്യൽ മീഡിയയിൽ ഇല്ലാത്തൊരു വ്യക്തി, സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തൊരു വ്യക്തി, ആ വ്യക്തിയുടെ പേരിൽ എഫ് I R ഇടുന്നത് അയാൾ സോഷ്യൽ മീഡിയയിലൂടെ ഇരയെ അവഹേളിച്ചു, ലൈംഗികമായി ആക്ഷേപിച്ചു, ലൈംഗിക ചുവയുള്ള ചിത്രങ്ങൾ പങ്കുവച്ചു, അല്ലെങ്കിൽ ഇരയുടെ എന്തൊക്കെ പങ്കുവച്ചു എന്നൊക്കെ അങ്ങ് പറയും. സത്യത്തിൽ ആ ഇരയെക്കുറിച്ച് ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടുണ്ടാവില്ല, ആ ഇരയുടെ ഒരു ഇരയെക്കുറിച്ച് അയാൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ എങ്കിലും എഫ് I ആറിൽ ഇങ്ങനെയുള്ള വകുപ്പുകൾ എഴുതി ചേർത്ത്, ജാമ്യമില്ലാ വകുപ്പുകളൊക്കെ ചേർത്ത് അങ്ങോട്ട് വേട്ടയാടി അങ്ങോട്ട് റിമാൻഡ് ചെയ്യിക്കും. കാരണം ഈ വകുപ്പുകളെല്ലാം ഉള്ള എഫ് I ആറും ഈ പോലീസ് റിപ്പോർട്ട് റിമാൻഡ് റിപ്പോർട്ടും എല്ലാം കൂടെ കോടതിയിലേക്ക് ചെല്ലുമ്പോൾ കോടതിക്ക് റിമാൻഡ് ചെയ്യാതെ നിവൃത്തിയില്ല. അയാൾ ജയിലിലേക്ക് പോകും. പത്ത് പതിനാല് ദിവസം കടക്കും. ചിലപ്പോ ചിലപ്പോ അതിനുള്ളിൽ ജാമ്യം കിട്ടും. പിന്നെ കേസ് പറച്ചിലോട് പറച്ചില്. ആ പറച്ചിലെല്ലാം കഴിയുമ്പോൾ ഒരു തലയും തുമ്പും ഇല്ലാതെ വെറുതെ ഉണ്ടാക്കിയ കള്ളക്കേസാണെന്ന് തെളിഞ്ഞ് അയാൾ വെറുതെ വിടും. ഇതാണ് സംഭവിക്കുന്നത് ഇവിടെ. അതായത് തനിക്ക് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ തങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത പാർട്ടിക്ക് ഇഷ്ടമല്ല ഇഷ്ടമല്ലാത്ത എതിർ പാർട്ടിയിലടക്കമുള്ള മുഴുവൻ ആൾക്കാരെയും ചെയ്യുന്നത് ഇതുപോലെ കള്ളക്കേസ് എടുക്കുകയാണ് ചെയ്യുക. പക്ക കള്ളക്കേസാണ്, ഒരു കാര്യവുമില്ലാത്ത കേസ്. ഏതെങ്കിലും ഒരു പരാതിക്കാരിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൂന്നാം കേസിനെ നോക്ക്. ഇന്ത്യയിലെ നിയമ വ്യവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പൊ ചെയ്ത് തീർന്നിട്ടില്ല. കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ പോലും ഇതുവരെ ചെയ്ത് തീർന്നിട്ടില്ല. പല കേസുകളിലും ഇപ്പൊ പുറത്തു വന്നിട്ടുള്ള പൂർണ്ണമായും അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ള ഒരുപാട് കേസുകളുണ്ട്, ഹിയറിംഗിലേക്ക് വന്നിട്ടുള്ള കേസുകൾ. ആ കേസുകളിൽ പോലും പല കേസുകളിലും പോലീസ് വേണ്ട എന്താണോ അതിൽ ഒന്നാമതായി വേണ്ടത്, കേസ് നിലനിൽക്കാൻ എന്താണോ വേണ്ടത് അത് മാത്രം സമർപ്പിക്കാത്ത കേസുകൾ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇത്രേ പറയാൻ പറ്റൂ, കൂടുതൽ പറയാൻ നിവൃത്തിയില്ല. കാരണം ചില കേസുകൾ അങ്ങനെ നിലനിൽക്കുന്ന കേസുകൾ ആയതുകൊണ്ടാണ്. ഇത്തരത്തിലാണ് സകല കേസുകളും. അതായത് എന്തെങ്കിലുമൊക്കെ വകുപ്പുകളിട്ട്, ഗുരുതരമായ വകുപ്പുകളിട്ട് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു പേരിൽ കേസും എടുക്കുകയാണ്. അവരാ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതല്ല വിഷയം. എന്നിട്ട് വലിയ മാധ്യമ വാർത്തകൾ കൊടുക്കും, അവരെ കുറ്റവാളിയായിട്ട് ഇങ്ങോട്ട് ചിത്രീകരിച്ച് അങ്ങോട്ട് ചെയ്യും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടുള്ള മാധ്യമ വാർത്തകളും മാധ്യമങ്ങളുടെ ആക്രോശങ്ങളും ചിന്തിച്ചാൽ മനസ്സിലാവും. മാധ്യമ വേശ്യകളെന്ന് വിളിക്കേണ്ടി വരും ഇവരെയൊക്കെ. ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന് പറഞ്ഞാൽ ആരോടും ചേർന്ന് ഒരു ഏതെങ്കിലും ഒരാളോട് മാത്രം ചേർന്ന് നിന്നുകൊണ്ട് പക്ഷപാതമായിട്ട് പെരുമാറരുത്. ഒരിക്കലും അങ്ങനെ പെരുമാറാൻ പാടില്ല. അവർ രണ്ടു കൂട്ടരുടെയും പറയാനുള്ള അഭിപ്രായങ്ങൾ അത് പറയണം. അതാണ് എന്റെ വാർത്ത എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പൊ നടക്കുന്നത് അങ്ങനെയാണോ? മീഡിയകൾ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു പെണ്ണുപിടിയനാക്കി ചിത്രീകരിക്കുകയാണ്. എവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പെണ്ണുപിടിയൻ കേസിൽ ശിക്ഷിച്ചിട്ടുള്ളത്? ഏതെങ്കിലും ഒരു കേസ് ഇവർക്കെടുത്ത് കാണിക്കാൻ പറ്റുമോ? അപ്പോ ഒരാളുടെ കുടുംബജീവിതം, അയാളുടെ സാമൂഹിക ജീവിതം, അയാളുടെ രാഷ്ട്രീയ ജീവിതം ഒക്കെ നശിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ പ്രതിയോഗിയെ നശിപ്പിക്കാൻ വേണ്ടി ഒരു പാർട്ടിയും ആ പാർട്ടിയുടെ നേതാവും തുനിഞ്ഞിറങ്ങുമ്പോൾ അതിന് ഇവിടുത്തെ പോലീസ് സംവിധാനത്തെ, ജനങ്ങളുടെ ജീവനും സ്വത്തും അവരുടെ സമാധാന ജീവിതത്തിനും കാവൽ നിൽക്കേണ്ട ഒരു സംവിധാനത്തിനെ ഗുണ്ടകളാക്കി അവർ ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ പോലീസ് പോലീസിനെ ഭയന്നുകൊണ്ട് ഇവിടെ ജനം ജീവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ, നേരത്തെ ഞാൻ പറഞ്ഞ ഋതലോ മാൻഡ്രേക്ക് എന്ന് പറഞ്ഞ അവിടെ പോലീസുകാർ യൂണിഫോം ഇട്ടുകൊണ്ട് ഗുണ്ടായസം കാണിപ്പിക്കുമ്പോ കാണിപ്പിക്കുമ്പോ കാണിക്കുമ്പോ ഞാൻ പറഞ്ഞിട്ടില്ല, ഈ ഈ പോലീസിനെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കുമ്പോ, നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കി അകത്തിടുമ്പോ സത്യത്തിൽ ഇവിടെ ഒരു അരാജകത്വമല്ലേ ഇവിടെ ഉള്ളത്? ഇതാരെങ്കിലുമൊക്കെ ചോദിക്കണ്ടേ? ആണ് എന്നാണ് ഇവിടെ ജനങ്ങൾ സംസാരിക്കുന്നത്. പോലീസിനെ പോലീസിന്റെ വഴിക്ക് വിടുന്നില്ല. പോലീസുകാർക്ക് അറിയാം തങ്ങൾ ചെയ്യുന്നത് അനീതിയാണ് എന്ന്. കാരണം അവരുടെ മേലെ ഒരു വാളുണ്ട്. മേലുദ്യോഗസ്ഥന്മാർ പറയുന്ന അനുസരിച്ച് കേസുകൾ നീക്കാതിരിക്കാൻ അവർക്ക് പറ്റുന്നില്ല. പ്രത്യേകിച്ച് സി പി എം ആണ് ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിന് pinarayi vijayan എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അവിടെ നിന്ന് ഉത്തരവിടുന്നത് അനുസരിക്കല്ലാതെ വേറെ മാർഗമില്ല. ഇവിടെ കുടുങ്ങുന്നത് നിരപരാധികളാണ്. അതുപോലെ രാഹുൽ മാങ്കൂട്ടം പോലുള്ള ചെറുപ്പക്കാരാണ്, മറ്റു പലരുമാണ്. അയാൾ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളതല്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിന് തക്കതായ തെളിവുകൾ കൊണ്ടുവന്ന് അയാളെ ശിക്ഷിക്കട്ടെ. ഇവിടെ അതല്ലല്ലോ ഇവിടെ ചെയ്യുന്നത്. ഇവിടെ ഈ കേസുകൾ മുഴുവൻ പരിശോധിക്കുമ്പോൾ ഒക്കെ ചമച്ചുണ്ടാക്കുകയാണ്. അതായത് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ കുരുക്കി അകത്താക്കാൻ മാത്രമാണ് ശ്രമിക്കുന്നത്. ബാക്കി പിന്നെ കുറെ കാലം കഴിയുമ്പോൾ ആ കേസ് തെളിയും, അതിന്റെ വഴിക്ക് പോകും, അവർ നിരപരാധം കണ്ട് വെറുതെ വിടും, എല്ലാം ചെയ്യും. പക്ഷെ അപ്പോഴേക്കും അവൻ തകർന്ന് തരിപ്പണമായി നാറാണക്കല്ലിളകിയിട്ടുണ്ടാവും. ഇതൊക്കെ എന്തുകൊണ്ടാണ് ആരും ഒന്നും മിണ്ടാത്തത്? ഇതൊക്കെ ചോദിക്കേണ്ട ഇവിടുത്തെ മാധ്യമങ്ങളാണ്. മാധ്യമങ്ങൾക്കത് ചോദിക്കാൻ സൗകര്യമില്ല. അവരാണിത് ചോദ്യം ചെയ്യേണ്ടത്. ജനാധിപത്യം തകരുന്ന സന്ദർഭത്തിൽ ഇവിടെ അതിന്റെ നാലാമത്തെ തൂണായിട്ടുള്ള ആ മാധ്യമങ്ങൾ ചോദിക്കണം, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, നിങ്ങളൊരു നിരപരാധിയാണ് ഇങ്ങനെ ക്രൂശിക്കുന്നത്, അല്ലെങ്കിൽ എവിഡൻസ് ഇല്ലാത്ത കേസിലാണ് നിങ്ങളിത് കൈകാര്യം ചെയ്യുന്നത്, സത്യസന്ധമായ ഒരു കേസല്ല, ഒരു പരാതിക്കാരിയായിട്ടുള്ള കേസല്ല. ശരിക്കൊരു കേസ് എങ്ങനെ ഇവിടെ അന്വേഷിക്കണ്ടേ? ഒരു ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ആ പരാതി കഴമ്പുണ്ടോ എന്ന് ആദ്യം അന്വേഷിക്കണ്ടേ? അത് നിലനിൽക്കുമെന്ന് അറിയണ്ടേ? കോടതിയിൽ നിലനിൽക്കുമെന്ന് അറിയണ്ടേ? കാരണം ഈ പ്രതിയാക്കപ്പെടുന്നവനും അവകാശമുണ്ട്. അവനാണ് കയ്യിലെ കാശ് മുടക്കിയിട്ട് അവന്റെ കുടുംബം വിറ്റും തറവാട്ട് വിറ്റും കേസ് നടത്തേണ്ടത്. വർഷങ്ങൾക്ക് ശേഷം അവന്റെ സകല തറവാടും വിറ്റ് സകലതും വിറ്റിട്ട് നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ അവന് സംഭവിച്ചിട്ടുള്ള സാമ്പത്തിക നഷ്ടവും അവന് സാമൂഹിക നഷ്ടവും മാനനഷ്ടവും ആരാണ് സമാധാനം പറയുക? ഇവിടെ അത്തരത്തിൽ എടുത്തിട്ടുള്ള ഒരു പോക്സോ കേസിന്റെ എക്സാമ്പിൾ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. രണ്ട് പ്രതികളുണ്ട്, രണ്ട് എഫ് I R ഉണ്ട്, ഒരു കേസ്. കേസിന്റെ എണ്ണം മലപ്പുറം ജില്ലയിൽ കൂട്ടാൻ വേണ്ടി ഒരു കേസിന് രണ്ട് എഫ് I R ഇട്ട് രണ്ട് പ്രതികളെ ഉണ്ടാക്കി. ആ രണ്ട് പ്രതികളും കേസ് പറഞ്ഞു, ആ കോടതിക്ക് ബോധ്യപ്പെട്ടു ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടില്ല, ആ പോക്സോ കേസ് വ്യാജമായി കെട്ടിച്ചമച്ചതാണ് എന്ന് മനസ്സിലായിക്കൊണ്ട് കോടതി രണ്ടുപേരെയും വെറുതെ വിട്ടു വർഷങ്ങൾക്ക് ശേഷം. പക്ഷെ രണ്ടുപേർക്കും അവരുടെ തറവാട് എഴുതി വിൽക്കേണ്ടി വന്നു. അവരിന്ന് വാടക വീട്ടിൽ കിടക്കുകയാണ്. നിരപരാധിയാണെന്ന് വിട്ടേച്ചിട്ട് എന്താ കാര്യം? ഒരു സാധാരണക്കാരന്റെ അവസ്ഥ അതാണെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരു ചെറുപ്പക്കാരന്റെ അവസ്ഥ അതാണോ? അയാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇത്രയും കാലം കൊണ്ടുണ്ടാക്കിയ പൊരുതി നേടിയിട്ടുള്ള, പിണറായി വിജയനോട് തന്നെ പൊരുതി നേടിയിട്ടുള്ള നേടിയിട്ടുള്ള ഒരു നിലനിൽപ്പ്, അതുപോലെ സാമൂഹ്യമായിട്ടുള്ള ഒരു ബന്ധം, ഇതൊക്കെയല്ലേ തകർത്തെറിയുന്നത്. ഇപ്പോഴും ഇത്രയൊക്കെ ആയിട്ടും ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെ കൂടുന്നത് അദ്ദേഹത്തിന്റെ എന്താ പറയാ പുണ്യാള പ്രവൃത്തി കണ്ടുകൊണ്ടൊന്നുമല്ല. പിണറായി എന്ന് പറയുന്ന ഇവിടുത്തെ ആഭ്യന്തരമന്ത്രിയുടെ നെറികേട് കൊണ്ട് ഒരു സർക്കാർ ഇങ്ങനെയല്ല പെരുമാറേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലും ഇവിടുത്തെ മൂന്നര കോടി ജനങ്ങളിൽ ഒരാളാണ്. അയാളുടെ ജീവിതത്തെയും ഇവിടെ സമാധാനപൂർവ്വമായി നിലനിർത്തേണ്ടത് ഇതേ ആഭ്യന്തരമന്ത്രിയുടെ ഉത്തരവാദിത്തമാണ്. അതായത് ഈ മൂന്നര കോടി ജനങ്ങളുടെ ജീവനും സ്വത്തും അവരുടെ സമാധാനവും സംരക്ഷിക്കേണ്ട അതേ സംവിധാനത്തെ കൊണ്ട് അങ്ങനെയുള്ളവരെ ആ പീഡിപ്പിച്ച് ഇല്ലാതാക്കാൻ, നരകിപ്പിക്കാൻ, അവരുടെ ജീവിതം തന്നെ തകർത്ത് കളയാൻ വേണ്ടി ഇതേ പോലീസ് സംവിധാനത്തിനെ ഉപയോഗിക്കുമ്പോൾ എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ നിൽക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുമോ, അയാളെ ശിക്ഷിക്കുമെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഈ ഒരു രീതി മാറണം. തങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത മുഴുവൻ ആൾക്കാരുടെ പേരിൽ എന്തൊക്കെ വകുപ്പ് ചേർക്കാൻ പറ്റുമോ അതൊക്കെ ചേർത്തുകൊണ്ട് കേസെടുക്കുക. ആ കേസ് കോടതിയിൽ പിന്നെ നിലനിൽക്കില്ല എന്നുള്ള വേറെ വിഷയമാണ്. ആ സമയത്ത് തന്നെ അവരൊന്ന് പൊക്കുക, അവരെ മൊബൈൽ ഫോൺ എടുക്കുക, ഒരു മനുഷ്യനോട് സംസാരിക്കാൻ അവസരം കൊടുക്കാതിരിക്കുക, എന്നിട്ട് നേരെ റിമാൻഡ് ചെയ്യുക, പത്ത് പതിനാല് ദിവസം അകത്ത് കിടക്കുക.
അങ്ങനെ ഒരു ജയിൽ പുള്ളി എന്നുള്ള പേര് കേൾക്കുക, കുടുംബം കുടുംബത്തിലുണ്ടാകുന്ന മാനസിക പ്രയാസം, സാമ്പത്തിക പ്രയാസം, ഇതെല്ലാം അയാളെ കൊണ്ട് അനുഭവിക്കുക, അങ്ങനെ പകരം വീട്ടുക, അങ്ങനെ ഇല്ലാതാക്കുക. ഇത് തീരണം. ഇത് ഗുണ്ടായിസമാണ്, ഇത് ചെറ്റത്തരമാണ്, ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റൂല. ഇതൊരു ഭരണകൂടം ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. kerala police എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, അത്ര മോശം സംവിധാനമൊന്നുമില്ല. ഒരു കാലത്ത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കൃത്യമായ നിലപാടെടുത്ത് നടപടികളെടുത്ത് പോയിരുന്ന ഒരു പോലീസ് സംവിധാനം ഉണ്ടായിരുന്നു. അതിന്റെ കടക്കിലാണ് ഈ ആഭ്യന്തരമന്ത്രി കത്തിവെച്ചിട്ടുള്ളത്. നിരപരാധികളെ കള്ളക്കേസിൽപ്പെടുത്താൻ പാടില്ല. കേസ് വരാണെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഒന്ന് പരാതി കൊടുക്കട്ടെ, പോലീസ് സ്റ്റേഷൻ മുതൽ തുടങ്ങട്ടെ. അല്ലാതെ മുഖ്യമന്ത്രി നേരിട്ട് പരാതി എടുത്തിട്ട് അങ്ങോട്ട് ഉത്തരവിട്ടിട്ട് അവനെ പിടിച്ച് അകത്തിട്, അവന് കൂമിനിട്ട് ചവിട്ട് എന്ന് പറയുന്ന രീതി അവസാനിപ്പിക്കണം. പോലീസിനൊരു രീതിയുണ്ട്. ആ പോലീസിന്റെ രീതിയിൽ അവരെ കൈകാര്യം ചെയ്യാൻ അനുവദിക്കണം. കാരണം ആകെയുള്ള പ്രതീക്ഷ ഇവിടുത്തെ പോലീസിലാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ പറയാറുണ്ട്, ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഇവിടുത്തെ പോലീസ് സംവിധാനം നിശബ്ദത പാലിച്ചു കഴിഞ്ഞാൽ കേരളം തന്നെ ബാക്കിയുണ്ടാവില്ല എന്ന്. അത് സത്യമാണ്. പക്ഷേ നിലവിലെ സ്ഥിതിയിൽ ഇരുപത്തിനാല് മണിക്കൂറും ഇതേ ജനങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരു ആഭ്യന്തര വകുപ്പാണ്, അല്ലെങ്കിൽ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ മുഴുവൻ പുകച്ച് അല്ലെങ്കിൽ അവരെ തകർത്ത് തരിപ്പണമാക്കി അവരുടെ ജീവിതം തുലയ്ക്കാനായി നിൽക്കുന്ന ഒരു ആഭ്യന്തര വകുപ്പാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് നോക്കുമ്പോൾ ലജ്ജ തോന്നാണ്.
Different Angles. Don't forget to subscribe and support this channel.